എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന
മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ പരിവർത്തനമെന്ന് പറയുന്നത് അറിവാണ്. അറിവിലൂടെയാണ് മനുഷ്യൻ മഹിമയുള്ളവനായി രൂപാന്തരപ്പെടുന്നത്. അറിവാണ് യഥാർത്ഥമായ വിമോചനം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം ഗ്രഹിക്കണമെങ്കിൽ ശരിയായ അറിവും തിരിച്ചറിവും ഒരു വ്യക്തിയിൽ സമ്യക്കായി സമ്മേളിക്കേണ്ടതായിട്ടുണ്ട്. പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ.
സ്വയം അറിയുകയും അറിവിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യുക എന്നതാണ് മനുഷ്യജീവിതത്തിൽ പരിവർത്തനത്തിന്റെ അടിസ്ഥാനമായി വിലയിരുത്തപ്പെടുന്നത്. അറിയുന്തോറും നാം രൂപാന്തരപ്പെടുകയാണ്. അറിവാണ് യഥാർത്ഥത്തിൽ നമുക്ക് വിമോചനം സാധ്യമാക്കുന്നത്. യുവരാജാവായിരുന്ന ഹാറൂൺ അൽ റഷീദിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ടായിരിക്കും. വളരെ സമർത്ഥനും ഭരണ നിപുണനുമായിരുന്നു ഹാറൂൺ അൽ റഷീദ്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ പണ്ഡിത സഭയുടെ നേതൃത്വം വഹിച്ചിരുന്ന മഹാജ്ഞാനിയായ ഒരു മനുഷ്യൻ മരണപ്പെട്ടതിനെ തുടർന്ന് തന്റെ കൊട്ടാരത്തിലെ വിദ്വൽ സഭയുടെ നേതാവായി മറ്റൊരു പണ്ഡിതനെ നിയമിക്കാൻ യുവരാജാവായ ഹാറൂൺ അൽ റഷീദ് തീരുമാനിച്ചു. എന്നാൽ എങ്ങനെയാണ് പണ്ഡിതനും ജ്ഞാനിയുമായ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക? വിദ്വൽ സഭയുടെ നേതൃസ്ഥാനത്തേക്ക് പണ്ഡിതനും വിവേകശാലിയുമായ ജ്ഞാനിയായൊരു മനുഷ്യനെ തെരഞ്ഞെടുക്കാൻ യുവരാജാവായ ഹാറൂൺ അൽ റഷീദ് തീരുമാനിക്കുകയാണ്. തന്റെ രാജ്യത്തിലെ ഏറ്റവും പണ്ഡിതനായ ഒരാളായിരിക്കണം വിദ്വൽ സഭയുടെ നേതൃസ്ഥാനത്ത് വരേണ്ടതെന്ന് തീരുമാനിച്ച് ഉറച്ച ഹാറൂൺ അൽ റഷീദ് വേഷം മാറി തന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി. കാടും മേടും കുന്നും മലകളും താണ്ടി അദ്ദേഹം അവസാനം ഒരു രാത്രിയിൽ ദരിദ്രർ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമത്തിലേക്ക് കടന്നു ചെന്നു. ഗ്രാമയോരത്തിലൂടെ നടന്നുപോയ യുവരാജാവിനെ ആരും തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹം വേഷപ്രച്ഛന്നനായിട്ടാണ് യാത്ര ചെയ്തത്. ദരിദ്രർ മാത്രം താമസിക്കുന്ന ഈ ഗ്രാമയോരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാത്രിയുടെ അസ്വസ്ഥമാക്കുന്ന ഇരുട്ടുമൂടിയ ഒരു കൊച്ചു വീട്ടിൽ ഇതാ ഒരു ദരിദ്രനായ മനുഷ്യൻ പട്ടിണിക്കാരായ ഒത്തിരി പേർക്ക് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തവർക്ക് അദ്ദേഹം തന്നെ വാരി വായിൽ വെച്ച് കൊടുക്കുന്നു. അവരുടെ വായി കഴുകി തുടച്ചു കൊടുക്കുന്നു. അവരെ ശുശ്രൂഷിക്കുന്നു. ഓരോരുത്തരുടെയും അടുക്കൽ ചെന്ന് പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരെയും അദ്ദേഹം സ്നേഹപൂർവം ശുശ്രൂഷിക്കുന്നു. എല്ലാവർക്കും ഭക്ഷണം വാരിക്കൊടുത്ത് അവർക്ക് ചുംബനവും നൽകി ശുഭരാത്രി നേർന്ന് ആ ഉമ്മറപ്പടിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മണിക്കൂറുകളോളം പ്രാർത്ഥന നിരതനായിരിക്കുന്ന ഈ മനുഷ്യനെ യുവരാജാവ് ശ്രദ്ധിച്ചു. അദ്ദേഹം ഓരോരുത്തരുടെയും പേര് പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഈ മനുഷ്യനെ ഒന്ന് പരീക്ഷിക്കാമെന്നുറച്ച് യുവരാജാവ് ആ ഉമ്മറപ്പടിയെങ്കിലേക്ക് കടന്നു ചെന്നു. അദ്ദേഹത്തിന് ആളെ മനസ്സിലായില്ല. രാജകുമാരൻ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അങ്ങയോട് 3 ചോദ്യങ്ങൾ ചോദിക്കട്ടെ, എനിക്ക് അവയ്ക്കുള്ള ഉത്തരമാണ് വേണ്ടത്. അങ്ങയിൽ നിന്ന് ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദരിദ്രനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, ഞാൻ വലിയ സമർത്ഥനൊന്നുമല്ല, എങ്കിലും എന്റെ അറിവും വിവേകവും അനുസരിച്ച് അങ്ങയുടെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി നൽകാൻ ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. യുവരാജാവ് ആ മനുഷ്യനോട് ഒന്നാമത്തെ ചോദ്യം ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ മഹത്വമുള്ളവനായി തീരുന്നത് എപ്പോഴാണ്? ഒട്ടും താമസിയാതെ ആ ദരിദ്രനായ മനുഷ്യൻ രാജകുമാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒരു മനുഷ്യൻ തന്റെ കഠിന വ്യതയ്ക്കിടയിലും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ, ഹൃദയം തകരുമ്പോഴും മുഖത്ത് പ്രസന്നത കാത്തു സൂക്ഷിക്കുന്നു എങ്കിൽ, ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും മധ്യത്തിൽ പരിഭവങ്ങളോ പരാതിയോ ഇല്ലാതെ ശാന്തനായി ഇരിക്കുന്നുവെങ്കിൽ, മതിയായ വേതനം കിട്ടുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടും തന്റെ ഉത്തരവാദിത്തങ്ങളിലും ഉദ്യോഗത്തിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ഒരു മനുഷ്യനായിരിക്കുമ്പോൾ അവൻ മഹത്വമുള്ളവനായി തീരുന്നു എന്നാണ്. രണ്ടാമത്തെ ചോദ്യം യുവരാജാവ് ചോദിക്കാൻ തുടങ്ങി, ഒരു സ്ത്രീ മഹത്വമുള്ളവളായി തീരുന്നത് എപ്പോഴാണ്? മരിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ പിഞ്ചോമനയുടെ പിള്ളത്തൊട്ടിലിന്റെ അടുക്കിയിരിക്കുമ്പോഴും ഒരമ്മയ്ക്ക് ഈശ്വരന്റെ തൃപ്പാദങ്ങളിൽ തന്നെ തന്നെ സമർപ്പിക്കാനും ഈശ്വര സന്നിധിയിൽ ആയിരിക്കാനും സാധിക്കുന്നുവെങ്കിൽ ആ നിമിഷമാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ നിമിഷമെന്ന് പറയുന്നത്. അവളാണ് യഥാർത്ഥത്തിൽ മഹത്വമുള്ളവളായി തീരുന്നത്. എല്ലാ വേദനയുടെ ഇടയിലും ഈശ്വരനിലേക്ക് തന്നെ തന്നെ സമർപ്പിക്കാൻ സാധിക്കുന്നവളാണ് യഥാർത്ഥത്തിൽ മഹത്വമുള്ളവളായി തീരുക. മൂന്നാമത്തെ ചോദ്യം യുവരാജാവ് ചോദിക്കുകയാണ്, എങ്കിൽ ഈശ്വരൻ എപ്പോഴാണ് മഹോന്നതനായി തീരുക? ആ ദരിദ്രനായ മനുഷ്യൻ ഒട്ടും അമാന്തിക്കാതെ ഉത്തരം പറഞ്ഞു, ഈശ്വരന്റെ മഹിമയ്ക്ക് ഒരിക്കലും വകഭേദങ്ങളില്ല. ഈശ്വരൻ സദാ മഹോന്നതനും മഹത്വവാനുമാണ്. അതേസമയം സർവവ്യാപിയും സ്നേഹസ്വരൂപനുമാണ്. മൂന്ന് ചോദ്യങ്ങൾക്കും തൃപ്തികരമായ ഉത്തരം നൽകിയ ആ ദരിദ്രനായ മനുഷ്യനെ ആലിംഗനം ചെയ്തുകൊണ്ട് യുവരാജാവായ ഹാറൂൺ അൽ റഷീദ് അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ആനയിക്കുന്നു. തന്നോടൊപ്പം അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് തന്റെ അടുക്കൽ വന്ന ഈ മനുഷ്യൻ യുവരാജാവായിരുന്നു എന്ന് ഈ ദരിദ്രന് മനസ്സിലായത്. സ്നേഹമുള്ളവരെ, അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പരിവർത്തനം എന്ന് പറയുന്നത്. സ്വയം അറിയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
നമ്മുടെ കുറവുകളെ തിരിച്ചറിയാനും നന്മകളെ വേർതിരിച്ച് കാണുവാനും സാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വിവേകം എന്ന് പറയുന്നത്. മറ്റുള്ളവന്റെ വേദനയിൽ സഹതപിക്കാനും ആർദ്രതയോടെ അവനിലേക്ക് ഇറങ്ങിച്ചെല്ലാനും മനസ്സാകുന്നുവെങ്കിൽ അതാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ തപസ്യ എന്ന് പറയുന്നത്. നാം സ്വയം അറിയുമ്പോഴും അറിവ് നേടുമ്പോഴുമാണ് യഥാർത്ഥത്തിൽ വിമോചനത്തിലേക്ക് കടന്നു വരിക. അജ്ഞതയുടെയും അവിവേകത്തിന്റെയും അന്ധകാരത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കുന്നത് എപ്പോഴും അറിവ് എന്ന ദീപപ്രഭയാണ്. അറിവാകുന്ന പ്രകാശത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നാം പ്രകാശിതരായിത്തീരുക. ജീവിതത്തിൽ ഓരോ കർമ്മങ്ങൾക്ക് നേരെയും ഉണർവുള്ള മനസ്സാക്ഷിയോടുകൂടി ഇരിക്കാൻ സാധിക്കുമ്പോഴാണ് ഞാനും നിങ്ങളൊക്കെ മനുഷ്യത്വമുള്ളവരായിത്തീരുന്നത്. അങ്ങനെ ദൈവം നൽകുന്ന ഈ താൽക്കാലിക ജീവിതത്തിൽ ജ്ഞാനത്തിലേക്കുള്ള വഴി കണ്ടെത്തുന്നതും ആ ജ്ഞാനത്തിൽ നിറയുന്നതുമാണ് യഥാർത്ഥമായ മഹത്വത്തിലേക്കുള്ള പാത എന്ന് പറയുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആനന്ദവും നിറഞ്ഞ പ്രകാശപൂരിതമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം ഭയപ്പെടില്ല.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു.